ആ കല്യാണം കഴിക്കാൻ പോയി, അതും നടന്നില്ല. അല്ല, കന്യാസ്ത്രീയാകാൻ പോയി, രോഗം കാരണം തിരിച്ചു വന്നു. അങ്ങനെ ഇത്രയും നാളത്തെ ചികിത്സകൾക്കും പ്രാർത്ഥനകൾക്കും ശേഷം ആശ്വാസം വന്നപ്പോൾ വീട്ടുകാർ കല്യാണം കഴിച്ചു. അപ്പൊ കല്യാണ ചെറുക്കനോട് കല്യാണം വന്ന ചെറുക്കനോട് പെണ്ണ് പറഞ്ഞ്, എനിക്കൊരു കന്യാസ്ത്രീ ആകാനായിരുന്നു ആഗ്രഹം, പക്ഷെ ദൈവത്തിന്റെ തീരുമാനം മറ്റൊന്നായിരിക്കാം, അതുകൊണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളായിട്ടൊക്കെ പോകുന്ന ആളാണ്. എൻ്റെ ഒരു ആഗ്രഹം ഇതാണ്, നമുക്കൊരു കൊച്ച് കല്യാണം കഴിച്ച ഒരു കൊച്ചുണ്ടായാൽ അതിനൊരച്ഛനാണോന്ന് ആഗ്രഹമുണ്ട്. പറയേണ്ട താമസം നല്ല പ്രാർത്ഥനയും ചൈതന്യമുള്ള ചെറുക്കൻ പറഞ്ഞു, എൻ്റെ ഉള്ളിൽ അങ്ങനത്തെ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. രണ്ടുപേരും പ്രാർത്ഥിച്ചു, കല്യാണമൊക്കെ നടന്നു, പ്രാർത്ഥിച്ച് ആദ്യ രാത്രിയിലൊക്കെ നല്ല പ്രാർത്ഥിച്ചു ഒരുങ്ങി ജന്മം കൊടുത്തു. അവർ ആ ചിന്തകളൊക്കെ മനസ്സിൽ വെച്ചു മനസ്സിൽ വെച്ചു കുഞ്ഞിനെ നല്ലോണം വളർത്തി മാതൃകയൊക്കെ കൊടുത്തു. അങ്ങനെ കൊച്ചു വളർന്നു, പഠിച്ചു. പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ കൊച്ച് മാതാപിതാക്കളെ ആഗ്രഹം അറിയിച്ചു, എനിക്ക് അച്ഛനാകാൻ പോയാൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ട്. അങ്ങനെ അവൻ്റെ ആഗ്രഹത്തെ അവരെതിർത്തില്ല, അവരുടെ ആഗ്രഹം അത് തന്നെയല്ലേ. അങ്ങനെ അവൻ ആ അച്ഛനാകാനായിട്ട് സെമിനാരിയിൽ വിട്ടു. സെമിനാരിയിൽ പോയി അവൻ നല്ല ദൈവകൃപയാൽ വളർന്നു വന്നു, അച്ഛനായി. അച്ഛനായി മാതാപിതാക്കളുടെ പ്രാർത്ഥന പോലെ തന്നെ അച്ഛനായി. വീണ്ടും അതിലെല്ലാം നല്ല മിടുക്കനായി, നല്ല മുന്നേറ്റത്തിൽ അച്ഛനാരായി? മെത്രാനായി. മെത്രാനായി. അവിടെ നിന്ന് പിന്നെ ആരായി? മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്ന സംഘമുണ്ട്, കർദിനാൾമാരുടെ സംഘം. അപ്പോൾ ആ ബോർഡിൽ കർദിനാളന്മാരുടെ സംഘത്തിലെ അംഗ അംഗമായി. അപ്പോൾ വർഷം കുറേ കടന്നുപോയി. അപ്പനമ്മക്കൊക്കെ പ്രായമായി, അമ്മ രോഗിയായി, പ്രായാധിക്യത്തില് മരണാസന്നായിരിക്കുന്ന സമയത്ത് അത്യാസന്ന നിലയായപ്പോൾ മകനെ അറിയിച്ചു. അങ്ങനെ മകൻ വീട്ടിലേക്ക് വന്നു. കർദിനാൾ ആയ മകൻ വീട്ടിലേക്ക് വന്നു. അമ്മയുടെ അന്ത്യനേരത്ത് മകന്റെ മടിയിലേക്ക് അമ്മയുടെ തല പിടിച്ച് അമ്മയുടെ അമ്മയെ മകന്റെ മടിയിൽ കിടത്തി അമ്മയെ ആശ്വസിപ്പിച്ചു, പ്രാർത്ഥിച്ചു, രോഗിലേപനെല്ലാം കൊടുത്തു കൊടുത്തു. മകന്റെ മടിയിൽ കിടന്ന് ആ അമ്മ മരിച്ചു. Praise the Lord. Cardinal Stepmac എന്നാണ് ആ മകന്റെ പേര്. Praise the Lord. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഗൂഗിളിലാ വല്ലതും നിങ്ങൾ അടിച്ചു നോക്കിയാൽ ചിലപ്പോൾ യൂട്യൂബിലാ വല്ലതും കിട്ടുമായിരിക്കും. കർദിനാൾ സ്റ്റെപ്പ് മാർക്ക് കന്യാസ്ത്രീയാകാൻ ആഗ്രഹിച്ച അമ്മയ്ക്ക് ഇതാ ഒരു കർദിനാളിന്റെ അമ്മയായിട്ട് കർദിനാളിന്റെ മടിയിൽ കിടന്നുകൊണ്ട് അന്ത്യശ്വാസം വലിക്കാനുള്ള കൃപ ദൈവം കൊടുത്തു. ഹാലേലുയ. ജെറമിയ ഇരുപത്തൊമ്പത് പതിനൊന്ന്, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. ഇപ്പൊ അത്രയും അറിഞ്ഞാൽ മതി. ഈ പദ്ധതി എന്നും പറഞ്ഞിരിക്കുമ്പോ എല്ലാം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കൈവിട്ടു പോകുന്ന പോലത്തെ അവസ്ഥയൊക്കെ ചിലപ്പോ തോന്നിയേക്കാം, ഒന്നും ശരിയായി വന്നില്ല. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം?
പ്രാർത്ഥിക്കണം. ലൂക്കാ പതിനെട്ട് ഒന്ന്, ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കണം. Praise the Lord. പ്രാർത്ഥിക്കുന്നതോടും ജയിക്കോ കുരിശൊക്കെ ഇങ്ങനെ കൂടി കൂടി വന്ന പോലെ ചിലപ്പോൾ തോന്നും. അപ്പോഴും എന്ത് ചെയ്യണം? അപ്പോഴും പ്രാർത്ഥിക്കണം. Praise the Lord. Isho അതാ ചെയ്തത്. ഹല്ലേലൂയ. സുഭാഷിതം പതിനാറ് ഒന്നിൽ പറയുന്നു, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം ഒരു റിസൾട്ട് വരും. പത്താം ക്ലാസ് പരീക്ഷ ഇതാ സമാപന ഘട്ടത്തിലേക്ക്, പരീക്ഷയുടെ ഘട്ടത്തിലേക്ക്, സീസണിലേക്ക് കടന്നു വരികയാണ്. ഇത്രയും നാൾ പഠിച്ചത് മുഴുവൻ ഇതാ ഒരു അസസ്മെന്റ് നടക്കുന്ന സമയമാണ്. അപ്പോൾ കുട്ടികൾ നല്ലോണം ഒരുങ്ങണം, അധ്യാപകർ ഒരുങ്ങും, പരീക്ഷയൊക്കെ നടത്തും. മികച്ച വിജയം ലഭിക്കുന്നവരുണ്ട്, കഷ്ടിക്കുഷ്ടി ജയിച്ചു വരുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അന്തിമമായ തീരുമാനം ആരുടേതാണ്? ദൈവത്തിൻ്റെതാണ്. Praise the Lord. Hallelujah. അതുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളും ദൈവത്തിന് സമർപ്പിക്കാം. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം ദൈവത്തിൻ്റെതത്രേ. വീണ്ടും സങ്കീർത്തനം മുപ്പത്തൊമ്പത് പതിനൊന്നിൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഒന്ന് വായിച്ച്. സങ്കീർത്തനം മുപ്പത്തൊമ്പത് പതിനൊന്ന്. പാപമൂലം അവിടുന്ന് മനുഷ്യനെ ശിക്ഷിക്കുമ്പോൾ അവന് പ്രിയങ്കരമായതിനെല്ലാം അവിടുന്ന് കീടത്തെ പോലെ നശിപ്പിച്ചു കളയും. അതുകൊണ്ട് നമ്മൾ വിധിയാളനാകണ്ട. നമ്മളോ നമ്മുടെ കുടുംബത്തിലുള്ളവരോ പൂർവികരോ തലമുറയിലോ ഏതെങ്കിലും പാപോ കടോ വാശിയോ നിർബന്ധ ബുദ്ധിയോ ഈഗോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഭാരം കൂടെ ചുമന്ന് നമ്മൾ നശിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. Praise the Lord. Hallelujah. എനിക്ക് കുടിക്കാനായിട്ട് ഇവിടെ ഒരു കുപ്പി വെള്ളം വെച്ചിട്ടുണ്ട്. കുടിക്കാൻ വെച്ചതാണെന്ന് പറഞ്ഞ് ഞാൻ തുടക്കം മുതൽ ഇതും പിടിച്ചോണ്ട് ഇങ്ങനെ നിന്നാ എന്ത് പറ്റും? പറ, എന്ത് പറ്റും? എന്ത് പറ്റും? ഏ
വെള്ളം അതിൽ തന്നെ ഇരിക്കും, ദാഹം തീരുന്നില്ല.
ആ ദാഹം തീരൂല. അതിനേക്കാൾ വലിയൊരു കാര്യം പറ്റും. ഈ മൂന്ന് മണിക്കൂർ ഞാൻ ഈ ബോട്ടിലും പിടിച്ചോണ്ട് നിന്നാൽ വീട്ടിൽ ചെല്ലുമ്പോൾ നല്ലോണം മുറിവേദന ഇട്ട് ജോളി എന്നെ പിടിക്കേണ്ടി വരും.
ആ ഭാരം പിടിച്ചോണ്ട്
ചിലപ്പോൾ വേദനക്കുള്ള ഏതെങ്കിലും മരുന്നും കൂടെ. ഭാരമുള്ള ഭയങ്കര പ്രയാസപ്പെട്ട കാര്യമൊന്നും അല്ല ചെയ്യുന്നത്. ഒരു കുപ്പി വെള്ളം ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നു. പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ സമയം ഒരു കുപ്പി വെള്ളമാണെങ്കിലും പിടിച്ചുകൊണ്ട് നിന്നാൽ അത് എന്താവും? അറിയും.
ഭാരമായി മാറും.
ആ ഞാനേ ജോളിനെ കൊണ്ട് പിന്നെ ഒരു ഓർത്തോ ഡോക്ടറിനെ കാണാനായിട്ട് പോയി. കാലുവേദന നടുവേദന എന്തിനാ പോയത്? പല സ്ഥലത്ത് പോയി. പക്ഷെ ഒരു ഡോക്ടറെ അടുത്ത് ചെന്നപ്പോ ഡോക്ടർ ഭയങ്കര തമാശക്കാരൻ, സിമ്പിളായിട്ട് പറഞ്ഞു, ചേച്ചി ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് വന്നേന്ന് പറഞ്ഞു. അതൊക്കെ ഒന്ന് ചവിട്ടാൻ പറഞ്ഞു. എന്നോട് ചവിട്ടാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എനിക്കല്ല, അയാൾക്കാ കാലുവേദന. അല്ല താൻ ചവിട്ട്, താൻ കെട്ടിയല്ല, ഞാൻ ചവിട്ടി. ഡോക്ടറും ചവിട്ടി. അപ്പൊ ചോദിച്ചു, ഈ ചേച്ചി ചവിട്ടിയതും ഞാനും നിങ്ങളും ചവിട്ടിയതും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? ആ ഞാൻ പറഞ്ഞു വ്യത്യാസമുണ്ട്. ചേച്ചിക്ക് കാലിങ്ങനെ വെക്കുമ്പോ എന്ത് അവിടെ ഇങ്ങനെ റാ പോലെ ഇരിക്കണ്ട, ഫ്ലാറ്റ് ഫുട്ട്. ഫ്ലാറ്റ് ഫുട്ട്. ചേച്ചിയുടെ കാല് ഒരുപാട് നടന്ന് നിന്ന് നിന്ന് ഇങ്ങനെ പരന്നു പോയി. നമ്മുടെ കാലിൻ്റെ അടിയിൽ ഇങ്ങനെ റാ പോലെ ഇരുന്നാല് നമുക്ക് അത് ഇരുന്നില്ലെങ്കിൽ അത് നടുവിനെയും കാലിനെയൊക്കെ ബാധിക്കും. പ്രൈസലോ.
Praise the Lord. Hallelujah.
Doctor പറഞ്ഞു ഒരു മരുന്നും ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു സാധനം ഉണ്ടെന്ന് അറിയുന്നു, ഒരു മരുന്നും ഞാൻ നിങ്ങൾക്ക് എഴുതുന്നില്ല, ഒരു ചെരുപ്പ് എഴുതുന്നു ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ചെയ്യേണ്ട എക്സസൈസും കാണിക്കേണ്ട കാര്യങ്ങളും. ചെരുപ്പൊന്നും മേടിച്ചില്ല, അവള് സമ്മതിച്ചില്ല, ഞാനൊന്നും ഇടൂലെന്ന് പറഞ്ഞു. പ്രൈസലോ. പൊക്കോള ഇങ്ങനെ റാ പോലെ ഇതൊക്കെ വെച്ചാ. പക്ഷേ അത് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇപ്പൊ ഫ്ലാറ്റ് ഫുട്ട് ശരിയായി പോയില്ലേ? പ്രൈസലോ. ഇപ്പൊ അതൊന്നും ചിന്തിക്കാൻ നേരമില്ല, അതൊക്കെ മാറിപ്പോയി. ആ കാര്യം എന്താണെന്ന് അറിഞ്ഞാൽ പുറത്തോട്ട് ഇറങ്ങിയപ്പോ തന്നെ എന്തോ ഭയങ്കര രോഗമാണെന്ന് ഓർത്തിച്ച് പുറത്തോട്ട് ഇറങ്ങിയപ്പോ തന്നെ കാര്യം മനസ്സിലായപ്പോ തന്നെ രോഗം മാറിപ്പോയി. അതായത് ആവശ്യത്തിൽ കൂടുതൽ നിൽക്കുകയും നടക്കുകയും ചെയ്താലും നടക്കാൻ വേണ്ടിയാണ് കാല് തന്നിരിക്കുന്നതെങ്കിലും അതിന് എന്ത് വേണം? റെസ്റ്റ് വേണം. പ്രൈസലോ. ഹാലേലൂയ. ഇതുപോലെ തന്നെ ഇപ്പൊ വെള്ളം ഞാനിങ്ങനെ എനിക്ക് കുടിക്കാനാണ് തന്നത്, കുടിച്ചാലേ മേഴ്സി ചേച്ചി പറഞ്ഞാലേ എൻ്റെ ദാഹം മാറുള്ളൂ. പക്ഷെ കുടിക്കാനുള്ളതാണെന്ന് പറഞ്ഞ് ആദ്യം മുതൽ അവസാനം വരെ ഞാനതും പിടിച്ചോണ്ട് നിന്നാൽ എന്ത് പറ്റും? എൻ്റെ കൈക്ക് പ്രശ്നം, എനിക്ക് ഭാരം, നിങ്ങൾക്കൊരു അശ്രദ്ധ, എനിക്ക് ചെയ്യേണ്ട മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇതുപോലെ വീട്ടിലത്തെ കാര്യമായാലും നാട്ടിലത്തെ കാര്യമായാലും നാട്ടുകാർ ചെയ്ത കാര്യമായാലും പണ്ട് പറഞ്ഞ കാര്യമായാലും മക്കളുടെ പരീക്ഷയുടെ പത്താം ക്ലാസ്സിലെ കാര്യമായാലും നമ്മ ഇതെല്ലാം തലക്കയറ്റി വെച്ചോണ്ടിരുന്ന അമ്മിക്കല്ലും മേടിച്ചോണ്ട് വന്ന വല്യമ്മയുടെ കഥ പോലെ ആയി പോകും. പെരുന്നാളിന് പിന്നെ ഇതിൽ കൂട്ടി വെച്ച പൈസ എല്ലാം പെറക്കി കൂട്ടി അമ്മിക്കല്ല് മേടിക്കാൻ പോയി, വള്ളത്തിൽ കയറി. അപ്പൊ ആ വള്ളക്കാരൻ പറഞ്ഞു അത് ഇറക്കി ചേച്ചി അവിടെ വെച്ചോന്ന് പറയാ. ഇല്ലില്ല, കുറെ നാളത്തെ സ്വപ്നമല്ലേ. പണ്ടൊക്കെ എങ്ങനെയാ ഞങ്ങളൊക്കെ ഇടപ്പള്ളി പള്ളിയിൽ പോകുമ്പോ അടുത്ത കൊല്ലത്തെ പെരുന്നാൾ വരുമ്പോ ഈ കൊല്ലം ഒരു കുടുക്ക മേടിക്കും, അതിൽ പൈസ ഇട്ട് വെക്കും. അടുത്ത കൊല്ലത്തെ പെരുന്നാളിന് പോകുമ്പോഴത്തേക്കും അത് മേടിക്കും, വഴുതനത്തൈ മേടിക്കും, അത് മേടിക്കും, ഇത് മേടിക്കും. എന്നിട്ട് അത് ഉണ്ടായി കഴിയുമ്പോ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും. കോഴിക്കുഞ്ഞിനെ മേടിക്കും, എന്നിട്ട് കോഴി വലുതായി മുട്ടയിടുമ്പോ അതും വെച്ചിട്ട് പിന്നത്തെ കാര്യങ്ങൾ ചെയ്യും. ഇങ്ങനെ പല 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 പരിപാടികളാണ്. ഇതുപോലെ ഈ അമ്മ അമ്മ വഞ്ചിയിൽ നിറച്ച് ആള് കയറി വഞ്ചി കാറ്റും കോളും വന്ന് പള്ളി പള്ളിയുടെ മുമ്പിലാണ് വഞ്ചി മറിഞ്ഞു പോയി. അവസാനം എല്ലാവരും നീന്തി കരക്കൊക്കെ കയറി രക്ഷാപ്രവർത്തകർ വന്ന് മിക്കവരും തന്നെ രക്ഷിച്ചു. അവസാനം ഈ അമ്മേനെ മാത്രം കാണാനില്ല. അമ്മേനെ രക്ഷപ്പെടുത്താൻ വേണ്ടി മുങ്ങലുകാർ വന്ന് മുങ്ങി എടുത്തപ്പോ ആള് മരിച്ച്. ആള് മരിച്ചെന്ന് മാത്രമല്ല, വിചിത്രമായ കാഴ്ച, ഈ അമ്മിക്കല്ലും പിടിച്ചുകൊണ്ടാണ് ഇവരവിടെ കിടന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മിക്കല്ലെന്നും പറഞ്ഞ് ചത്ത് ചീഞ്ഞ് കിടക്കുന്ന അവസ്ഥയിലേക്ക് പോയി. പ്രൈസലോ. കാരണം അമ്മിക്കല്ലും പിടിച്ച് രക്ഷപ്പെടാൻ നോക്കണതിന് പകരം പോയ പോക്ക് അമ്മിക്കല്ലും വിടാതെയാണ് ഈ വല്യമ്മ താഴേക്ക് പോയത്. ഇന്ന് നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മൾ ഒരു ജീവിതമുള്ളൂ ജീവിക്കണമെങ്കിലും അതും ഇതും ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തത് നമ്മളിതെല്ലാം പിടിച്ച് തലയിൽ വെച്ചിട്ടാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇതുവരെ ശരിയായത് ശരിയായത് പറയ്.
ഇല്ല, അല്ല, അല്ല.
പ്രൈസലോ.
ഹല്ലേലൂയ, യേശുവേ നന്ദി. അതായത് നമ്മൾ പറയല്ല ദൈവത്തിന് വിട്ടുകൊടുക്കുക, ദൈവത്തിന് വിട്ടുകൊടുക്കുക, വിട്ടുകൊടുത്തിട്ടുണ്ട്, ഹല്ലേലൂയ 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 എന്ന് പറയും. എന്നാലും എന്ന് പറഞ്ഞൊരു കരച്ചിലും വിഷമവും ആദ്യം ഗ്യാസ് കയറലും നീർക്കെട്ടും കൊളത്തിപ്പിടുത്തം എല്ലാം ഉണ്ട്. അപ്പൊ ഡോക്ടർ ചോദിക്കും, എന്താ അയ്യോ എന്താ ഇത്രക്ക്? ഒന്നുമില്ല ഡോക്ടറെ, ഒന്നുമില്ല എന്ന് പറയും. എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്, സൈക്കോസോമാറ്റിക് ഡിസീസ്, മനസ്സിന്റെ പ്രയാസങ്ങൾ, വേദനകളെല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക. നമ്മൾ വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല, പോകുമ്പോൾ അതിനേക്കാൾ ഫ്രീ ആയിട്ട് പോയേ പറ്റൂ. പ്രൈസലോ ഹല്ലേലൂയ. വന്നപ്പോൾ നമ്മൾ കരഞ്ഞുകൊണ്ടാണ് ഈ ലോകത്തിലേക്ക് വന്നത്. തിരിച്ചു പോകുമ്പോൾ മറ്റുള്ളവർ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകാൻ പറ്റുമോ? പറ്റണം. പ്രൈസലോ ഹല്ലേലൂയ. ഇവിടെ എല്ലാ കാര്യമൊന്നും ഞാനും നിങ്ങളും വിചാരിച്ച പോലെ, സ്വന്തം വീട്ടിൽ പോലും നമ്മൾ വിചാരിച്ച പോലെ ഉള്ളവരാകണമെന്നോ ശരിയാ. കർത്താവ് വരും പ്രാർത്ഥിച്ചിട്ടാണ് പന്ത്രണ്ടെണ്ണത്തിനെയും തിരഞ്ഞെടുത്തത്. പന്ത്രണ്ടും പന്ത്രണ്ട് സ്വഭാവം. ഇനി എന്താ പഠിപ്പിക്കേണ്ടതെന്ന് അറിയില്ല. ജീവിച്ച് കാണിച്ചു കൊടുത്തു, പ്രസംഗിച്ച് കാണിച്ചു കൊടുത്തു, പിശാചിനെ പുറത്താക്കി കാണിച്ചു കൊടുത്തു, അവരെ കൊണ്ട് അതെല്ലാം ചെയ്തു. ലൂക്കാ സുവിശേഷം പത്താം അധ്യായത്തിൽ പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നുണ്ട്. എന്താണ്? പന്ത്രണ്ട് കർത്താവ് എഴുപത്തിരണ്ട് പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്ത കർത്താവ് പിന്നെ എഴുപത്തിരണ്ട് പേരും കൂടി എടുത്ത് തെരഞ്ഞെടുക്കുക. എഴുപത്തിരണ്ട് പേരും മടങ്ങി വന്ന് പറഞ്ഞു. ഒന്ന് വായിച്ചേ.
എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു,
സന്തോഷത്തോടെ തിരിച്ചു വന്ന് പറഞ്ഞു. എന്തൊരു സന്തോഷം. ആ
കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു.
ആ
അവൻ പറഞ്ഞു, സാത്താൻ സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ വിപതിക്കുന്നത് ഞാൻ കണ്ടു.
ആ
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
ആ Praise the Lord.
ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
അപ്പൊ അതൊക്കെ നടന്നത് കർത്താവ് അധികാരം കൊടുത്തോണ്ട് മാത്രമാണ്. ഹല്ലേലൂയ, യേശുവേ നന്ദി. പാമ്പുകളുടെയും തേളുകളുടെയും സകല ശക്തി, സകല ശക്തികൾ അവിടെ നമ്മൾ കരഞ്ഞ് കരഞ്ഞ് മോങ്ങി മോങ്ങി നീരും കെട്ടി ജീവിതം രോഗത്തിലേക്ക് നിരാശയിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ?
ഇല്ല.
ഇല്ല. Praise the Lord. Hallelujah. ഇതാ സകല ശക്തികളുടെയും മേൽ നിങ്ങൾക്ക് അധികാരം ലഭിച്ചിരിക്കുന്നു. ഈ പന്ത്രണ്ടെണ്ണത്തിനെ പ്രാർത്ഥിച്ചെടുത്തത് ബാക്കി എഴുപത്തിരണ്ട് പേരെ ഈ രണ്ടു പേരെ വീതം തെരഞ്ഞെടുത്ത് പല ഭാഗത്തിലേക്ക് അയച്ചു. പക്ഷെ ഇവിടെ എല്ലാം ആ ഓരോ വ്യക്തികളുടെയും തനത് പ്രത്യേകതകള്, വ്യക്തതകള് ജീവിതത്തിലെ ശുശ്രൂഷയിലെല്ലാം നമ്മൾ അവിടെ കാണുകയാണ്. ഹല്ലേലൂയ. സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവരെ നശിപ്പിച്ചു കളയട്ടെ എന്ന് പറഞ്ഞു. ആരാ? യോഹന്നാൻ എന്ന് പറഞ്ഞ ശിഷ്യനാ. വേറെ ആൾക്കാർ യേശുവിന്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു കൊണ്ടാണപ്പ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി അവരെ നശിപ്പിച്ചു കളയട്ടെ എന്ന് പറഞ്ഞ് ആ യോഹന്നാനാണ് അവസാനം യേശുവിന്റെ വക്ഷത്തിൽ ഇങ്ങനെ ചാരിക്കിടന്നു. കുരിശിന്റെ ചുവട്ടിൽ ഈശോയുടെ അമ്മയോട് കൂടെ നിന്നതാരാ? യോഹന്നാനാണ്. കർത്താവിനോട് ചേർന്ന അവസ്ഥകൾ യോഹന്നാനിൽ എന്തുണ്ടാക്കി? സ്നേഹത്തിന്റെ അഭിഷേകം ഉണ്ടാക്കി. Praise the Lord. നമ്മളിൽ ഇങ്ങനെ ഒരു സ്നേഹത്തിന്റെ അഭിഷേകം ഉണ്ടോ? അതോ വാശിയും പിരിമുറുക്കവും ഈഗോ അഹങ്കാരവും സ്വാർത്ഥതയും എല്ലാമാണോ നമ്മുടെ ജീവിതത്തിലുള്ളത്? ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി. ജീവിതത്തിലെ പ്രയാസങ്ങൾ ഉണ്ടാകാം, പ്രതിസന്ധികൾ ഉണ്ടാകാം, വെല്ലുവിളികൾ ഉണ്ടാകാം. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുക. ഇതാ എൻ്റെ കല്യാണം എൻ്റെ കല്യാണം എന്ന് പറഞ്ഞ ആളതേ കൊച്ചിനെയും പിടിച്ചോണ്ട് പെണ്ണും കൊച്ചുമായിട്ട് കയറി വന്നു. പ്രൈസലോ. ഏലിയാസ് എന്നോട് ചോദിക്കും, ഏലിയാസ് എന്നോട് ചോദിക്കായിരുന്നു, ഇതേ കാണു നോക്ക്, ഇത് കണ്ട ഞാൻ കൊണ്ട് തന്നെ എല്ലാവരുടെയും കല്യാണം നടന്നു, എൻ്റെ കല്യാണം എന്താ ബ്രദറെ നടക്കാത്തതെന്ന് ചോദിക്കും. പ്രൈസലോ. ഇന്നലെ എന്നോട് വിളിച്ച് ചോദിച്ച് പെണ്ണിനെയും കൊച്ചിനെയും കൊണ്ടുവന്നോട്ടെ, ആ കൊണ്ടാന്ന് പറഞ്ഞു. ഹാലേലൂയ. എന്നാ ഏലിയാസ് പതിനൊന്നാം തീയതി നാളെ മാമോദിസ.
ആ, നാളെയാണ്.
പ്രൈസലോ, ഹാലേലൂയ. അപ്പൊ ഇന്ന് ഏലിയാസിന്റെ ചെലവാണ്. പതിനൊന്നാം തീയതിയാണ്, നാളെയാണ് മാമോദിസ. എന്നാലും അവർ വന്നല്ല, അദ്ദേഹത്തിന് നന്ദി പറയണേ. പെണ്ണ് ചോദിച്ച് നാളെ ഞാൻ വന്നോട്ടെ എന്ന് ബ്രദറിനോടൊന്ന് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞു പള്ളി കയറി. ആ പള്ളി കയറി, പള്ളി കയറുന്ന ചടങ്ങെല്ലാം കഴിഞ്ഞു, എന്നാ വന്നു എന്ന് പറഞ്ഞ്. അപ്പൊ ഒരു നിമിഷം ആ കുഞ്ഞിന് മോനെ എന്താ പേരിടണ?
I- Irene Irene Mary.
ഏ Irene Mary.
Mary.
ആ ആ പേരിനൊരു ചരിത്രമുണ്ട്, അറിയാമോ നിങ്ങൾക്ക്?
ആ, മറ്റേ സെബസ്ത്യാനോസ്.
ആ പ്രൈസ് the Lord. അപ്പൊ ഈ മാസം ഒത്തിരി അത്ഭുതമുള്ള അതിശയമുള്ള ഒരു പേരാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തില് പിന്നെ മതമർദ്ദനത്തെ പ്രതി പീഡനം അനുഭവിക്കുന്ന ആ കാലഘട്ടത്തില് വിശുദ്ധ സെബസ്ത്യാനോസ് സൈന്യത്തിൽ ചേർന്നിട്ട് ഏഹ് ക്രിസ്തുവിനെ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി കണ്ടുപിടിച്ച ഇതാണ്. യേശുവിനെ പ്രതി പീഡനം സഹിക്കുന്ന ജയിലുകളിൽ കഴിയുന്ന മതമർദ്ദനം അനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടി സൈനിക സേവനത്തിൽ ചേർന്നു. പ്രൈസ് the Lord. പണ്ട് നബോനയിൽ ജനിച്ചവനെ. Praise the Lord, hallelujah. യേശുവേ നന്ദി. അപ്പോ എന്നിട്ട് ഉണ്ടായതെന്താ? അമ്പുകളേറ്റ് പിടഞ്ഞു. അമ്പുകളേറ്റിട്ട് മരിച്ച ആ ഒന്ന് വിശ്വാസം ഒന്ന് മയപ്പെടുത്തി പറഞ്ഞെങ്കിൽ രക്ഷപ്പെടുത്താനേ, അല്ലെങ്കിൽ ഒന്ന് തള്ളി പറഞ്ഞെങ്കിൽ രക്ഷപ്പെട്ടാനേ. നമ്മളാണെങ്കിൽ എന്ത് പറയും? എനിക്കെന്റെ പട്ടാളത്തിലെ ജോലി ഇത് കഴിയുമ്പോ ഗ്രാറ്റുവിറ്റിയും പി എഫും മറ്റേതൊക്കെ കിട്ടണം, വേറെ ജോലിയും കിട്ടാനുള്ളതാ, എന്നെ കൊണ്ടൊന്നും വഴിയില്ലെന്ന് പറയും. ബ്രദർ പട്ടാളത്തിൽ ജോലി എടുത്തല്ലേ? ഏതാ എയർഫോഴ്സ് ആർമിയാ?
ഡിഫൻസ്.
ആ ഡിഫൻസിൽ. Praise the Lord, hallelujah. യേശുവേ നന്ദി. എവിടെയൊക്കെ പോയി?
All over India.
ആ ഇന്ത്യ മുഴുവനും സഞ്ചരിച്ച ആളാണ്. അല്ല ആർമിയാണോ അല്ലെങ്കിൽ നേവിയാണോ?
Navy.
നേവിയിലാണ്. Praise the Lord, hallelujah. അപ്പോ പട്ടാളത്തിൽ ചേരുന്നത് രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്യാനാണ്, അല്ലാതെ തനിക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യാനല്ല. സെബസ്ത്യാനോസിന് അങ്ങനെ ചെയ്യാറുണ്ട്. ഇതെന്റെ ജോലിയാണ്, എനിക്കിതൊന്നും അറിയേണ്ട കാര്യമില്ല, ഗവൺമെന്റ് എന്നോട് പറഞ്ഞ ഇങ്ങനെയാണ്, രാജാവ് പറഞ്ഞ ഇങ്ങനെയാണ്, അതുകൊണ്ട് രാജാവ് പറയുന്ന പോലെ ചെയ്താൽ മതി. ഞാൻ ഒരു വീട്ടിലെ ആ വീട്ടിലെ അപ്പന് ക്യാൻസർ, മലദ്വാരത്തിൽ ക്യാൻസർ, പ്രാർത്ഥിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ആ ഒരു മോളെന്നെ ഒരു സ്വകാര്യം പറയാൻ വേണ്ടി വിളിച്ചു. അപ്പൊ പറഞ്ഞേ, ബ്രദറെ, എൻ്റെ അപ്പന് ക്യാൻസർ വന്നത് എൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളെ അബോർഷൻ ചെയ്യിച്ച് കളയിച്ചത് ഈ അപ്പനാണ്. അപ്പം പറഞ്ഞ്, ഈ നിനക്കൊരു കൊച്ചു മതി, ആ അവന് ഓട്ടോറിക്ഷ ഓടിക്കണ പണിയാ, അതുകൊണ്ട് ഇനി ഇനിയും പെറ്റുകൂട്ടിയിട്ട് ആര് നോക്കുമെന്ന് ഓർക്കണം, എന്നെ കൊണ്ടൊന്നും പറ്റൂല, താമസിക്കാൻ സ്ഥലവും തന്ന് വീടും വെച്ച് തന്നു, ഇനിയും ഇവിടെ ഇങ്ങനെ ഭാരമെന്നും പറഞ്ഞ് പടപടാന്നും പറഞ്ഞ് അല്ലെങ്കിൽ ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞ്. അപ്പം പറഞ്ഞ കേട്ടപ്പോ മൂന്ന് പ്രാവശ്യം ഗർഭിണിയായിട്ട് മൂന്ന് കൊച്ചിനെയും ഗർഭിണിയായി കളഞ്ഞു. അപ്പൊ പറഞ്ഞു, അപ്പന് ക്യാൻസർ വന്നത്, ഈ മലദ്വാരത്തിൽ ക്യാൻസർ വന്നത് ഈ കൊച്ചുങ്ങളെ മൂന്നിനെയും കൊണ്ടുപോയി കളഞ്ഞിട്ട് കളഞ്ഞിട്ടല്ലേ. ഞാൻ പറഞ്ഞു, നിനക്കാ ക്യാൻസർ വരേണ്ടത്, കാരണം ഒന്നാം പ്രതി നീയാണ്, രണ്ടാം പ്രതി അപ്പൻ. വാടകയ്ക്ക് പോയിട്ട് തെരുവിൽ കിടന്നിട്ട് എന്തോരം ആൾക്കാർ ജീവിക്കണ്. അപ്പൊ ഈ ചെയ്തത് തെറ്റാണ്, ചെയ്യിച്ചതും തെറ്റാണ്. അപ്പൊ പെര കത്തുമ്പോ വാഴ വെട്ടണം എന്ന് പറഞ്ഞ പോലെ അവക്കടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്, അതായത് വിശുദ്ധ മരിയ ഗൊരേത്തിക്ക് അന്ന് കണ്ണടച്ച് പാപം ചെയ്യാന്ന് അലക്സാണ്ടർ പാപം ചെയ്യാൻ പ്രേരിപ്പിച്ചപ്പോ ഒരു കുഞ്ഞും വീട്ടിലില്ല, ആരും കണ്ടിട്ടില്ല, ആരും അറിയത്തില്ല. കിട്ടണ പാപത്തിൽ പങ്ക് ചേർന്ന് കിട്ടണ സുഖവും മേടിച്ച്, അല്ലെങ്കിൽ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയെങ്കിലും എല്ലാരും പറഞ്ഞ പോലെ എന്നെ കൊല്ലാൻ വേണ്ടി നോക്കിയത് കൊണ്ടല്ലേ അത് ചെയ്തതെന്ന് പറയും. അങ്ങനെ അവക്ക് ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ ഇത്തിരി കാശുണ്ടാക്കാൻ വേണ്ടി, ആ പിന്നെ എൻ്റെ അടുത്തൊരു ക്യാൻസർ രോഗിയായ ഭാര്യനെയും കൊണ്ട് എഴുപത് വയസ്സായ അമ്മേനെയും കൊണ്ട് എഴുപത്തഞ്ച് വയസ്സായ അപ്പം പ്രാർത്ഥിക്കാൻ വന്നേക്കണേണ്. ചിറ്റൂർ എൻ്റെ പ്രസംഗം കേട്ടിട്ട് വന്നതാ. അപ്പോ ഹോം നേഴ്സ് ആയിട്ട് എല്ലാ ദിവസവും രാത്രി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണേ ആര്? ഈ ക്യാൻസർ രോഗിയായ ഭാര്യനെ നോക്കുന്ന എഴുപത്തഞ്ച് വയസ്സായ അപ്പാപ്പൻ. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്താ അയാൾ പറഞ്ഞൊന്നുമല്ല, ഞാൻ ഇങ്ങനെ ചില കാര്യം ചോദിച്ചപ്പോ ആ കുടുംബത്തിൽ നിന്ന് അനർത്ഥങ്ങൾ ഒഴിയണില്ല. ഒന്ന് ക്യാൻസറാണ് ഭാര്യക്ക്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വയസ്സ് എഴുപത്തഞ്ചായില്ലേ? അതൊക്കെ ശരിയാ. പറഞ്ഞു വന്നപ്പോ ഇവിടുത്തെ ഏതോ പിതാവിന്റെ കൂടെ ക്ലാസ്മേറ്റായിട്ട് പഠിച്ചതാ, ആ സെമിനാരിയിലും പോയിട്ടുള്ള നല്ല കാര്യം. എന്നിട്ട് അച്ഛനായില്ലല്ലോ, ഭാഗ്യം. അപ്പൊ എന്നിട്ട് ഞാൻ പറഞ്ഞു, കുമ്പസാര പിതാവിന്റെ അടുത്ത് ഞാൻ കുമ്പസാരത്തിൽ പറഞ്ഞപ്പോ ഞാൻ എന്താ പറയണേന്ന് ചോദിച്ചെന്ന്. എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാൻ ലൈസൻസ്, ഞാൻ ഇതിനെക്കുറിച്ച് എന്താ പറയണത്? അതായത് നീ ഇനിയും ചെയ്തോ, വന്ന ഹോം നേഴ്സുമാരുടെ അടുത്ത് മുഴുവൻ അപ്പാപ്പൻ അഭ്യാസം കാണിച്ച് രാത്രിയാകുമ്പോ പോയി എനിക്ക് സ്നേഹം കിട്ടിയിട്ടില്ലെന്നും പറഞ്ഞ് കാലയിൽ വീണ് കാശും കൊടുക്കും പ്രലോഭിപ്പിച്ച് അതിന് വഴങ്ങുന്നവരവിടെ നിൽക്കും, അല്ലാത്തവർ പോകും. ഈ കുടുംബത്താൻ അർത്ഥം ഒഴിയോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഏത് പിതാവിന്റെ കൂടെ പഠിച്ചെന്ന് പറഞ്ഞാലും ഏത് സെമിനാരിൽ പോയിട്ടുണ്ട് നിങ്ങൾക്ക് വേദം മുഴുവൻ അറിയാമെന്ന് പറഞ്ഞാലും നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. പിന്നെ ഒരിക്കലും എൻ്റെ അടുത്ത് വന്നിട്ടില്ല. പക്ഷെ അടുത്ത ദിവസം തന്നെ അമ്മച്ചി മരിച്ചു. ഹല്ലേലൂയ. ഈ ഭാര്യ അവിടെ കിടക്കണേ ക്യാൻസർ ആയിട്ട്, ഇപ്പുറത്ത് ഭർത്താവ് പരസ്ത്രീ ബന്ധം, നല്ല പ്രായത്തിൽ സ്നേഹം കിട്ടിയിട്ടില്ലെന്നും പറഞ്ഞ് ഇങ്ങനെ വെച്ച് പൊറപ്പിക്കുന്ന അവസ്ഥ. ഒന്ന് യോഹന്നാൻ രണ്ട് പതിനഞ്ച് പതിനേഴ്, ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത. ജഡത്തിന്റെ ദുരാശ, കണ്ണ് കള്ളന, കണ്ണ് പോകുന്ന അതിലെ കൂടി എന്ത് പോകും? കൈയും കാലും മെയ്യും എല്ലാം പോകും. ദാവീദിന് പറ്റിയ വീഴ്ച, വീ കാഴ്ച, വീഴ്ച, വേഴ്ച, ഏഹ് ഇത് മൂന്നും പറ്റിയത് എഴുതിക്കൂടാ. കണ്ണ് ഒറ്റ സാധനം വരുത്തി വെച്ച കാര്യമാണ്. Praise the Lord, hallelujah. യേശുവേ നന്ദി. അപ്പൊ പാപങ്ങൾ ഓർത്ത് അനുദപിച്ച് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. അതോടൊപ്പം അപ്പൊ ഐറീൻ എന്ന് പറഞ്ഞ ഈ സെബസ്ത്യാനോസിനെ അമ്പുകളേറ്റ് പിടഞ്ഞപ്പോൾ എല്ലാവരും ഉപേക്ഷിച്ചു പോയി. അവനുള്ളത് അവൻ എരന്ന് മേടിച്ചു, വല്ല ആവശ്യമുണ്ടാ? ഇപ്പൊ ദൈവം പോലും അവനെ രക്ഷിക്കണില്ല. പക്ഷെ ഐറീൻ എന്ന് പറഞ്ഞ ഒരു ഭക്തയായ സ്ത്രീ വന്നിട്ട് ചാകണമെങ്കിൽ ചാകട്ടെ, മരിക്കണമെങ്കിൽ മരിക്കട്ടെ, കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ എന്നും പറഞ്ഞ് ആരെ കൊണ്ടുപോയി? സെബസ്ത്യാനോസിനെ കൊണ്ടുപോയി. അയാളുടെ മുറിവൊക്കെ വെച്ച് കെട്ടി. പെട്ടെന്ന് തന്നെ മുറിവെല്ലാം കരിഞ്ഞ് സുഖം പ്രാപിച്ചു കഴിഞ്ഞപ്പോ സെബസ്ത്യാനോസ് ഇനി ഞാൻ ആ വഴിക്കൊന്നുമില്ല, വൈ എം സിയിലും ഇല്ല, പ്രാർത്ഥനക്കും ഇല്ല, ഒന്നിനുമില്ല, പ്രേക്ഷിത വേലക്കും ഇല്ല, ടീമിലും ഇല്ല, ഏഹ് ഇതിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് എന്തിനാ ഇങ്ങനത്തെ സഹനം വന്നതെന്നും പറഞ്ഞ് പറഞ്ഞ ഇല്ല. സെബസ്ത്യാനോസ് വീണ്ടും ക്രിസ്തുവിന്റെ നാമത്തെ പ്രതി നെഞ്ചുറപ്പോടെ മുന്നേക്ക് പോയി. Praise the Lord, hallelujah. വീണ്ടും പോയി ക്രിസ്തുവിന് സാക്ഷ്യം നൽകി, ക്രിസ്തുവിനെ പ്രഘോഷിച്ചു. ഇതാ അദ്ദേഹത്തെ പിന്നെ അമ്പുകളേറ്റിട്ട് മരിക്കാത്ത സെബസ്ത്യാനോസിനെ അടിച്ചു കൊല്ലുകയാണ്. ഹാലേലൂയ. ഐറീൻ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ. അപ്പൊ കുഞ്ഞിന് ഐറീൻ എന്ന പേര്. എല്ലാവരും ഒന്ന് കൈ നീട്ടി ഒന്ന് സ്തുതിച്ച് നാളെ മാമോദീസ ഇതാ യേശുവിന്റെ ജ്ഞാനസ്നാന വേളയിൽ ഇറങ്ങി വന്നതുപോലെ, സ്ലീഹന്മാര് നിറഞ്ഞു വന്നതുപോലെ ദൈവമേ മാമോദിസയുടെ തലേ ദിവസം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ആ അമ്മയും അപ്പനോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന കുഞ്ഞിനെ, കുഞ്ഞിന്റെ മാതാപിതാക്കളെ, അവിടെ ജീവിതത്തെ അനുഗ്രഹിക്കണേ. ഹല്ലേലൂയ. ഇതുപോലെ കുഞ്ഞുങ്ങളില്ലാത്ത അനേകർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, സ്തുതി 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 സ്തുതി. Praise the Lord. Elias പ്രാർത്ഥിക്കാൻ പരിശീലിച്ചു. കാരണം ഇത്തിരി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച കാര്യം ഇത്തിരി വൈകിയത് കൊണ്ട് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാർത്ഥനക്ക് ഒരു പ്രാർത്ഥനക്കെങ്കിലും എങ്ങനെയെങ്കിലും വന്നില്ലെങ്കിൽ ഏലിയാസിന് ഭയങ്കര വിഷമം. കാരണം പ്രാർത്ഥന ഒരു ശീലമായിപ്പോയി. പക്ഷെ ഏലിയാസ് പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നവരൊക്കെ ആ, ഒരു മാസത്തിന് രണ്ട് മാസത്തിന് ഒരാൾ പ്രാർത്ഥിക്കാൻ വന്നപ്പോ ഞാൻ ചോദിച്ചു, ജോയി എന്ന് പറഞ്ഞ ആരാന്ന് ചോദിച്ചു. ഏലിയാസ് കൊണ്ടുവന്ന ആളാ. അപ്പൊ പറഞ്ഞ് ജോയി എന്ന് പറഞ്ഞ ആരും ഞങ്ങളുടെ കുടുംബത്തിൽ ഇല്ലെന്ന് പറഞ്ഞു. എന്നാ ശരി സാരമില്ല, പ്രാർത്ഥിച്ചാ മതി, ഓ, വെളിപ്പെട്ട് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ബ്രദറെ കല്യാണം നടക്കാത്തതിന് കുറേ തടസ്സം, തടിയുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ആ അപ്പച്ചന്റെ ജോലി, പല തടസ്സങ്ങളും പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ തടസ്സങ്ങളൊന്നും പറയാനാണ് ഇങ്ങോട്ട് വരണ്ട, കർത്താവിന് ഈ തടസ്സങ്ങളൊന്നും തടസ്സങ്ങളല്ല. അങ്ങനെ ആ മോന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ മോന്റെ കല്യാണം നടന്നു. കല്യാണം കൊണ്ടുവന്ന ബ്രോക്കറിന്റെ പേരാണ് ജോയി. പ്രൈസലോ. അയാൾ പറഞ്ഞു, അപ്പൊ കല്യാണം നടന്നു കഴിയുമ്പോൾ ഒരു ആ കരി വിശപ്പിന്റെ വിളി, നമ്മൾ തെരുവിൽ കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന അതിനവര് നേർന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞ് കോവിഡ് കാലമാണ്, ബ്രദർ അരി എടുത്തിട്ടുണ്ടല്ല, എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു ഞാൻ വന്ന് കൊണ്ടുവന്നോളാന്ന് പറഞ്ഞു. ഞാൻ സ്കൂട്ടറായിട്ട് ചെന്ന് അവിടെ ചെന്നപ്പോ ഒരു ചാക്കരിയല്ല രണ്ട് ചാക്കരിയുണ്ട്. അന്ന് തൊട്ട് അന്ന് തൊട്ട് ഞാൻ രണ്ട് ചാക്കരി കൊണ്ടുവരാൻ പഠിച്ചു. പ്രൈസലോ, രണ്ട് ചാക്കരി സ്കൂട്ടർ മേലെ വെച്ച് കൊണ്ടുവന്നു. ഹാലേലൂയ. അപ്പൊ അവർ പറഞ്ഞു, ബ്രദറെ ഒന്ന് പ്രാർത്ഥിക്ക്, പോകല്ലേ, അപ്പോഴേക്കും ഒരാൾ വരുമെന്ന് പറഞ്ഞു. കാരണം ബ്രദർ അരി എടുക്കാൻ വേണ്ടി വരുമ്പോ വിളിക്കണമെന്ന് ജോയി എന്ന് പറഞ്ഞ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ പേരെന്താ പറഞ്ഞതെന്ന് ജോയിക്ക് അറിയണം. ഏത് ഇവന്റെ കല്യാണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ ജോയി എന്നുള്ള പേരാണ് കർത്താവ് വെളിപ്പെടുത്തി തന്നത്. അപ്പൊ ഈ ജോയി എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരനുണ്ടാവും, ഓർത്തില്ല. അയാളുടെ അടുത്ത് ഇവന്റെ ബയോഡാറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെ കടന്നേച്ചതാ. പക്ഷേ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്നപ്പോ ജോയി കല്യാണം കൊണ്ടുവന്ന് കല്യാണം നടന്നു. ഹാലേലൂയ. അപ്പൊ രണ്ടു വെച്ചായിരിക്കും ജോബിന്, ഒരു വെച്ചാ രണ്ടു വെച്ചാ.